T K Madhavan eighteen eighty five to nineteen thirty. His life lasted forty five years. തിരുവിതാംകൂറിലെ ക്ഷേത്രപ്രവേശന പ്രസ്ഥാനത്തിന്റെ പിതാവ്, പ്രയോക്താവ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകനാകുന്നു ടി കെ മാധവൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിമൂന്ന് വരെ നീണ്ടുനിന്ന വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തതും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നവംബർ പന്ത്രണ്ടിന് നടന്ന ക്ഷേത്രപ്രവേശന വിളംബരത്തിന് നേതൃത്വം നൽകിയതും ടി കെ മാധവനാകുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്നിന് നടന്ന ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനാകുന്നു. ഇത് മാറിപ്പോകാതെ പഠിക്കുക. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തതും അതുപോലെ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് നേതൃത്വം കൊടുത്തതും ടി കെ മാധവനാകുന്നു. എന്നാൽ ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനാകുന്നു. വൈക്കം സത്യാഗ്രഹം നടക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത് മുതൽ തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിമൂന്ന് വരെയാകുന്നു വൈക്കം സത്യാഗ്രഹം നടക്കുന്നത്. ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നവംബർ പന്ത്രണ്ടിനാകുന്നു. അതുപോലെ ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്നിനാകുന്നു. വൈക്കം സത്യാഗ്രഹത്തിനും ക്ഷേത്രപ്രവേശന വിളംബരത്തിനും നേതൃത്വം നൽകിയത് ടി കെ മാധവനും ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനുമാകുന്നു. ടി കെ മാധവനുമായി ബന്ധപ്പെട്ട പ്രധാന മേഖലകളാകുന്നു പൗരസമത്വവാദം, മദ്യവർജന പ്രക്ഷോഭനം, ക്ഷേത്രപ്രവേശനവാദം, എസ് എൻ ഡി പിയുടെ സംഘടനാ പ്രവർത്തനം തുടങ്ങിയവയെല്ലാം ടി കെ മാധവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒന്നുകൂടി പറയാം, ടി കെ മാധവനുമായി ബന്ധപ്പെട്ട പ്രധാന മേഖലകളാകുന്നു പൗരസമത്വവാദം, മദ്യവർജന പ്രക്ഷോഭനം, ക്ഷേത്രപ്രവേശനവാദം, എസ് എൻ ഡി പിയുടെ സംഘടനാ പ്രവർത്തനം തുടങ്ങിയവയെല്ലാം ടി കെ മാധവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ടി കെ മാധവൻ ആരംഭിച്ച പത്രമാകുന്നു ദേശാഭിമാനി. ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, ഇപ്പോഴത്തെ ദേശാഭിമാനി പത്രം ഉണ്ടല്ലോ, ഇപ്പോഴത്തെ ദേശാഭിമാനി പത്രവുമായിട്ട് ടി കെ മാധവന്റെ ദേശാഭിമാനി പത്രത്തിന് ഒരു ബന്ധവുമില്ല. ഇപ്പോഴത്തെ ദേശാഭിമാനി ആ പത്രത്തിന്റെ പേര് ചൂസ് ചെയ്തിരിക്കുന്നു എന്ന് മാത്രം. ഇപ്പോഴത്തെ ദേശാഭിമാനി ടി കെ മാധവന്റെ ദേശാഭിമാനി പത്രത്തിന്റെ പേര് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ടി കെ മാധവന്റെ ദേശാഭിമാനി പത്രവുമായിട്ട് ഇപ്പോഴത്തെ ദേശാഭിമാനി പത്രത്തിന് ഒരു ബന്ധവുമില്ല. അന്നത്തെ കാലത്ത് തുടങ്ങിയെന്ന് പറയുന്ന കേരള കൗമുദി, സ്വദേശാഭിമാനി, ദേശാഭിമാനി തുടങ്ങിയ പത്രങ്ങൾ ആ ഒരു പീരീഡ് ഓഫ് ടൈം കഴിഞ്ഞപ്പോൾ ആ പത്രങ്ങളൊക്കെ തന്നെ വൈൻഡപ്പ് ചെയ്തു. ഇപ്പോൾ നമ്മൾ കാണുന്ന കേരള കൗമുദി, സ്വദേശാഭിമാനി, ദേശാഭിമാനി തുടങ്ങിയ പത്രങ്ങളൊക്കെ അന്നത്തെ കാലത്തെ പത്രത്തിന്റെ പേര് ചൂസ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ആ പത്രത്തിന്റെ കണ്ടിന്യൂവേഷൻ അല്ല ഇപ്പോൾ കാണുന്ന പത്രങ്ങളൊക്കെ. ഓക്കെ, ടി കെ മാധവന്റെ പ്രശസ്തമായ ഒരു കൃതിയാകുന്നു എന്റെ ജയിൽ ജീവിതം. ഇദ്ദേഹം സ്ഥാപിച്ച ഓർഗനൈസേഷന്റെ പേരാകുന്നു ഈഴവ സമാജം. എന്നാൽ ട്രാവൻകൂർ ഈഴവ സമാജമുണ്ട്, അത് സ്ഥാപിച്ചത് ഡോക്ടർ പൽപ്പു ആകുന്നു. ഓക്കെ, ഒന്നുകൂടി പറയാം, ടി കെ മാധവന്റെ പ്രശസ്തമായ ഒരു കൃതിയുണ്ട്, അതിന്റെ പേരാകുന്നു എന്റെ ജയിൽ ജീവിതം. ഇദ്ദേഹം സ്ഥാപിച്ച ഒരു ഓർഗനൈസേഷൻ ഉണ്ട്, ഒരു സംഘടനയുണ്ട്, അതിന്റെ പേരാകുന്നു ഈഴവ സമാജം. എന്നാൽ ട്രാവൻകൂർ ഈഴവ സമാജം എന്ന് പറയുന്നത് സ്ഥാപിച്ചത് ഡോക്ടർ പൽപ്പു ആകുന്നു. അത് മാറിപ്പോകാതെ പഠിക്കുക. Then T K Madhavan മഹാത്മാഗാന്ധിജിയെ മീറ്റ് ചെയ്തിട്ടുണ്ട്. ടി കെ മാധവൻ മഹാത്മാഗാന്ധിജിയെ മീറ്റ് ചെയ്ത വർഷം nineteen twenty one September twenty ഫോർത്തിനാകുന്നു. അത് തമിഴ്നാട് തിരുനെൽവേലിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ തമിഴ്നാട് തിരുനെൽവേലിയിൽ വെച്ചിട്ട് ടി കെ മാധവൻ മഹാത്മാഗാന്ധിജിയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അതിന്റെ വർഷം nineteen twenty one September twenty ഫോർത്തിനാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ആന്ധ്രാപ്രദേശിലെ കാക്കിനാഡ എന്ന സ്ഥലത്ത് വെച്ച് നടന്ന കോൺഗ്രസ് കോൺഫറൻസിൽ ഐത്തോച്ചാടന പ്രമേയം അവതരിപ്പിച്ച് സംസാരിച്ചതും ടി കെ മാധവനാകുന്നു. അതുപോലെ ഡൽഹിയിലെ ആര്യ സമാജത്തിൽ കേരളത്തിലെ ഐത്തം എന്ന വിഷയത്തെക്കുറിച്ച് അദ്ദേഹം ഇംഗ്ലീഷിൽ പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. ഓക്കെ.